വടകരയിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയതോടെ യാത്രക്കാർ വലഞ്ഞു. ദേശീയപാതയിലെ യാത്രാ ദുരിതത്തിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത ബസ് തൊഴിലാളി യൂണിയൻ നേതൃത്വത്തിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകരയിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബുദ്ധിമുട്ടിലായി. ദേശീയപാതയിലെ യാത്രാ ദുരിതത്തിൽ റോഡിലെ കുഴികൾ നികത്തണമെന്നാവശ്യപ്പെട്ടാണ് വടകര താലൂക്കിൽ സംയുക്ത ബസ് തൊഴിലാളി യൂണിയൻ പണിമുടക്ക് ആഹ്വാനം ചെയ്തത്. നിലവിൽ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ടാക്സി ജീപ്പുകളാണ് സർവീസ് നടത്തുന്നത്. ദീർഘദൂര യാത്ര കഴിഞ്ഞെത്തുന്ന ട്രെയിൻ യാത്രക്കാർ ഉൾപ്പെടെയുള്ളവരാണ് വാഹനം കിട്ടാതെ വലയുന്നത്. വടകരയിൽ നിന്നും പ്രധാനമായും സർവീസ് നടത്തുന്ന നാദാപുരം, കുറ്റ്യാടി, തൊട്ടിൽപ്പാലം റൂട്ടുകളിലേക്ക് ബസ് ലഭിക്കാത്തതാണ് ഏറെ ബുദ്ധിമുട്ടിനിടയാക്കുന്നത്. ഈ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരാൻ ടാക്സി ജീപ്പുകൾക്ക് വൻ തുക ചിലവാകും. K S R T C അധിക സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ആവശ്യത്തിന് ലഭ്യമല്ല. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.